പ്രിയപ്പെട്ടവരെ, തെരഞ്ഞെടുപ്പായതോടെ നാടിന്റെ വികസനവും വികസന പ്രവർത്തനങ്ങളും ഒക്കെയാണ് ചർച്ച. റോഡിലെ കുഴിയാണ് ചിലയിടത്ത് ഇപ്പോഴും പ്രശ്നം. വോട്ട് പിടിക്കാൻ വരുന്നവരോട് കുഴിയുടെ ആഴം കുറയ്ക്കാൻ ഒരു നടപടി ഉണ്ടാവണം എന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. തിരുവനന്തപുരത്തെ പ്രധാന കുഴികൾ താണ്ടി നമ്മുടെ റിപ്പോർട്ടർമാർ നടത്തിയ ഒരു യാത്ര കണ്ടുവരാം. സുനിഷ അയലൂരും സാന്ത്വന സാജുവും election ഓൺ വീൽസ്.
തിരഞ്ഞെടുപ്പല്ലേ, നാടും നഗരവും ചർച്ച ചെയ്യുന്നത് വികസനവും വികസന പ്രവർത്തനങ്ങളുമൊക്കെയാണ്. തിരുവനന്തപുരത്തെ വഴികളിലൂടെ വികസന ചിത്രം തേടി ഇറങ്ങിയതാണ് ദാ ഈ രണ്ടുപേർ. റോഡ് നിറച്ച് കുഴിയായതുകൊണ്ട് തന്നെ നടന്നു പോകുന്നതാണ് ഭേദമെന്ന് തോന്നുന്നു. ഇതാണ് ചാല, തലസ്ഥാനത്തെ ഏറ്റവും വലിയ വ്യാപാര കേന്ദ്രം. തിരുവനന്തപുരത്ത് ഏറ്റവും അധികം ആളുകളെത്തുന്ന ചാല മാർക്കറ്റിനകത്തെ റോഡിലൂടെയാണ് യാത്ര. റോഡെന്ന് പറഞ്ഞാൽ വെറും റോഡല്ല, നല്ല ഒന്നാം തരം കുഴികളുള്ള റോഡ്.
ഒന്നും രണ്ടും അല്ല, വർഷം 6ആയി ഈ റോഡ് ഇങ്ങനെ കിടക്കാതെ. മെയിൻ റോഡാണ് മാർക്കറ്റിന്റെ.
ഇതെന്ന് പറയുന്നത് ചരിത്രം ഉറങ്ങുന്ന മണ്ണെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. പക്ഷേ
MLA ഒന്നും ഈ 5 വർഷമായിട്ട് ഇതുവരെ കണ്ടിട്ടില്ല.
ആരെങ്കിലും ശരിയാക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഒരു നമ്പിക്കയില്ല തങ്കച്ചി.
election കഴിയുമ്പോൾ അവരത് മറന്നു പോവുകയാണ്, ജനങ്ങളെ തന്നെ മറന്നു പോവുകയാണ്. ആ ഒരു കണ്ടീഷനിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഇതിൽ കുറച്ച് മീൻ വാങ്ങിച്ചു തന്നാൽ ഇട്ട് വളർത്തിയെടുക്കാമായിരുന്നു. സ്മാർട്ട് സിറ്റിയും വേണ്ട, സ്മാർട്ട് സിറ്റി പദ്ധതിയും വേണ്ട. ഇതിനൊന്ന് ടാർ ചെയ്ത് തന്നാൽ മാത്രം മതി. ഈ കുഴിയൊന്ന് അടച്ചു തന്നാൽ മാത്രം മതി.
അത് മഴ വന്നാൽ കുറച്ച് വെള്ളം കിട്ടും.
ഇപ്പം ജീവിക്കണ്ടേ നമുക്ക്, ഇത്രയും തള്ളിക്കൊണ്ട് വരുമ്പോൾ നമുക്ക് പാവം ജീവിക്കണ്ടേ.
റോഡിന്റെ മികവ് കാരണം വിദേശത്ത് നിന്ന് വന്നവർ പോലും തെറ്റിദ്ധരിച്ചു പോയത്രേ.
ഒരു വിദേശ വനിത ഇവിടെ പറഞ്ഞു വെച്ചാൽ ഇതെന്താ മഡ്ഡി ബാത്തിന് വേണ്ടി കെട്ടിയ സ്വിമ്മിംഗ് പൂളാന്നാണ് ചോദിച്ചത് അവർ. ആ ഒരു അവസ്ഥയിലാണ് അവർ വന്ന് ചോദിച്ചിട്ട് പോയത്.
വെള്ളം മൊത്തം വെള്ളമായിരുന്നു, ആർക്കും അറിയാൻ പറ്റില്ല കുഴിയുള്ള കാര്യം.
പിന്നെ നടക്കുമ്പോൾ ദാ കുറെ പേർ കുഴിയിലെ വെള്ളം കോരുന്നു. കഴിഞ്ഞ ദിവസം പ്രമാദമായി ഈ കുഴിയിൽ വീണ് അപകടത്തിൽപ്പെട്ട സ്ത്രീയുടെ കൊലുസ് തപ്പുകയാണ്.
ഒരു കൊച്ചു ഇന്നലെ വീഴുന്ന കൊച്ചു ഇന്ന് രാവിലെ വന്നിട്ട് പോയി, അതിന്റെ കൊലുസ് ഇതിനകത്തായി പോയത്.
5-6 പേര് വന്ന് വീണ് കാലൊക്കെ മുറിഞ്ഞിട്ടുണ്ടായിരുന്നു.
സ്ഥാനാർത്ഥികൾ ഈ വഴിയൊക്കെ വന്നിട്ടുണ്ടോ?
വന്നിട്ടില്ല, വന്നിട്ടില്ല, ഇല്ല ഇല്ല. ഇനി മേലെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇത് ചാല മാർക്കറ്റിലെ മാത്രം സ്ഥിതിയല്ല. ഒരുപാടിടങ്ങളിൽ റോഡിലെ കുഴിയെണ്ണി നടുവൊടിഞ്ഞവരുണ്ട്. എന്ന് വെച്ചാൽ എല്ലാ റോഡിന്റെയും അവസ്ഥ ഇതല്ല കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി, കുഴിയിൽ പോയ ചേച്ചിയുടെ കൊലുസ് ഇതുവരെയും കിട്ടിയിട്ടില്ല. അപ്പം വോട്ട് പിടിക്കാൻ പോകുന്നവർ ഈ കുഴികളും കൂടിയൊന്ന് ശ്രദ്ധിക്കണേ. വിപിൻ ചെങ്കലിനൊപ്പം റിപ്പോർട്ടർ സ്വാന്തന സാജുവും സുനിഷ അയ്യല്ലൂരുമാണ്.
ഏതായാലും സാന്ത്വനയും സുനീഷയും കുഴിയിൽ വീഴാതെ രക്ഷപ്പെട്ടു. ഇനി അവിടേക്ക് വരുന്ന നമ്മുടെ സ്ഥാനാർത്ഥി കുഴിയിൽ വീഴുമോ എന്നാണ് അറിയേണ്ടത്. പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി, അങ്ങ് ആ വഴിയിലൂടെ പോകുമ്പോൾ ആ കുഴിയിൽ വീഴാതിരിക്കുക. ആ പഴയ കൗൺസിലർ അവിടെയൊക്കെ തന്നെ ഉണ്ടാവുമോ എന്തോ. നമുക്കൊരു ചെറിയ